ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിലൂടെ മലയാളികൾക്കൊന്നടങ്കം പ്രിയപ്പെട്ട താരമാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. കഴിഞ്ഞ രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന വിവാഹ ഫംഗ്ഷനായിരുന്നു ഇരുവരും തങ്ങളുടെ ഡ്രീം ഡേക്ക് വേണ്ടി ഒരുക്കിയിരുന്നത്. എന്തു തന്നെയായാലും വിവാഹ ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസമാണ് ഇരുവരും അസർബൈജാനിലേക്ക് ഹണിമൂൺ ട്രിപ്പ് പോവാനൊരുങ്ങിയത്. രണ്ട് വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ഹണിമൂൺ ട്രിപ്പാണ് ഇരുവരും ഒരുക്കിയിട്ടുള്ളത് എന്ന് ഇരുവരും തന്നെ വ്യക്തമാക്കിയതായിരുന്നു. ആരതിയുടെയും റോബിന്റെയും വിവാഹത്തിന് മുൻപ് രംഗോലി ഫംഗ്ഷൻസ് കഴിഞ്ഞുകൊണ്ട് തിരിച്ച് ബൈക്കിൽ മടങ്ങവേ ആരതിയുടെ രണ്ട് സുഹൃത്തുക്കൾക്ക് ബൈക്ക് ആക്സിഡന്റ് പറ്റുകയും പിന്നീട് വിവാഹത്തിന് പോലും പങ്കെടുക്കാൻ പറ്റാതാവുകയും ചെയ്തു. ഹണിമൂണിന് പോയതിന് ശേഷം എയർപോർട്ടിൽ ഇറങ്ങി ആരതി ആദ്യമായി വിളിച്ചത് അവർക്കായിരുന്നു. ഞങ്ങളെ ഈ നിലയിലാക്കിയിട്ട് നിങ്ങൾ ഹണിമൂൺ പോയി സുഖിക്കുകയാണല്ലേ എന്ന ക്യാപ്ഷനോട് കൂടിയിട്ടാണ് ഇരുവർക്കും വീഡിയോ കോൾ ചെയ്യുന്ന വീഡിയോ ആരതിയുടെ സുഹൃത്തുക്കൾ പങ്കുവച്ചത്. എന്തു തന്നെയായാലും അതൊരു തമാശ രൂപേണ പറഞ്ഞതാവാനാണ് സാധ്യത.